UDFന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പുതുയുഗ യാത്ര ഏറെ ഗംഭീരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളെ കയ്യിലെടുത്തും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നും അവരിലേക്ക് എത്തിയും ഒക്കെ തന്നെയാണ് ഈ ജാഥ യാത്ര മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിനിടയിലും കോൺഗ്രസ് എല്ലാ കാലവും വെച്ചു പുലർത്താറുള്ള ആ ഒരു തന്ത്രം, ആ ഒരു ഇടിച്ചുകയറ്റം, അത് തന്നെയാണ് ഇത്തവണയും കാണാൻ സാധിച്ചിരിക്കുന്നത്. തിക്കിലും തിരക്കിലുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളി അടക്കം തള്ളി താഴെയിട്ടും പ്രാസംഗികനെ തള്ളിമാറ്റിയും ഷാഫി പറമ്പിലിനെ അവഹേളിച്ചു വേദിയിൽ അടിപിടി തർക്കം ആകെ ബഹളം. നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചേറെ വൈറലായി തന്നെ ഇതിനോടകം ഈ ക്ലിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. പൊതുജന പങ്കാളിത്തം കൊണ്ട് വൻ വിജയമായി തന്നെയാണ് VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്ര മുന്നോട്ട് പോകുന്നത്. മലബാറിലാണ് യാത്ര പുരോഗമിക്കുന്നത്. അതിനിടയിൽ വലിയ സ്വീകരണം യാത്രയ്ക്ക് ഇതിനോടകം തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോഴാണ് പതിവ് കലാപരിപാടികൾ വീണ്ടും കോൺഗ്രസുകാർ തന്നെ വെച്ചു പുലർത്തുന്നത്. വേദിയിലേക്ക് ഇടിച്ചു കയറി നിൽക്കാവുന്നതിലും അധികം ആളുകൾ കയറിക്കൂടി ക്യാമറയ്ക്ക് മുന്നിലും ജനങ്ങൾക്ക് മുന്നിലും സ്റ്റാർ ആകാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ, മൈക്കിന് വേണ്ടി കടിപിടി കൂടുന്ന ഒരു വിഭാഗം നേതാക്കളുടെ കൂട്ടയിടിയാണ് നമുക്കിന്ന് മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞത്. കുറ്റ്യാടിയിൽ നടന്ന സ്വീകരണ വേദിയിലാണ് ഈ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായത്. സ്വാഗത പ്രാസംഗികനായിട്ടുള്ള DCC secretary ജാഥ ക്യാപ്റ്റൻ VD സതീശനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിച്ചത് മുതൽ സംഭവങ്ങൾ ഉടലെടുത്തു. തർക്കങ്ങൾ അടിപിടി തുടങ്ങി. സതീശനെ ക്ഷണിച്ചതോടെ വടകര MP കൂടിയായിട്ടുള്ള ഷാഫി പറമ്പിൽ സ്വാഗത പ്രാസംഗികനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ടുപോയി. ദൃശ്യങ്ങളിൽ അത് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയും. പുതുയുഗ യാത്രയുടെ വേദി ശ്രദ്ധ നേടിയത് ഈ പറയുന്നത് പോലെ ഒരു മൈക്ക് നേതാവ് തട്ടിപ്പറിക്കാൻ വേണ്ടി ചാടി പിടിച്ചതും നേതാക്കളൊക്കെ തന്നെ കൂട്ടത്തോടെ വേദിയിലേക്ക് ഇടിച്ചു കയറിയതുമാണ്. വേദിയിൽ അധ്യക്ഷ സ്ഥാനത്ത് DCC general secretary Pramod കക്കട്ടിലായിരുന്നു. ചടങ്ങിൽ ഷാഫി പറമ്പിൽ MP പ്രസംഗിക്കുന്നതിനെ ചൊല്ലി തർക്കവും അവിടെ ഉടലെടുത്തു.
സമയമേറെ വൈകിപ്പോയി, വലിയ ജനസാഗരം, തിക്കും തിരക്കും. അതുകൊണ്ട് താൻ സംസാരിക്കുന്നില്ല എന്ന് ഷാഫി പറമ്പിൽ അമർഷത്തോടെ നിലപാട് സ്വീകരിച്ചു. എന്നാൽ പ്രമോദ് അടക്കമുള്ളവർ നിർബന്ധം പിടിച്ചു, സംസാരിച്ചേ മതിയാകും. അതോടെ പ്രമോദ് മൈക്കിന് മുന്നിലെത്തിയപ്പോൾ ഷാഫി പറമ്പിൽ വട്ടമിട്ട് പിടിച്ച് തടയാൻ ശ്രമിച്ചു. അതോടെ വേദിയിൽ നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും പിടിക്കുന്ന, മസിൽ പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിരക്ക് കൂടിയ സമയത്ത് പിന്നിൽ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ചാടി എഴുന്നേൽക്കുന്നതും തൊട്ടു പിന്നാലെ തള്ളലിൽ താഴേക്ക് വീഴുന്നതുമാണ് കണ്ടത്. പിന്നീട് അദ്ദേഹം എങ്ങോട്ട് പോയി എന്ന് പോലും കാണാൻ കഴിയുന്നില്ല. MP Adoor പ്രകാശും അതുപോലെ പ്രമുഖ നേതാക്കളുമൊക്കെ തന്നെ ആ വേദിയിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ എങ്ങനെയെങ്കിലും ആ മൈക്കൊന്ന് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശനും ആ ഭാഗത്ത് നിൽക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പരിപാടിയൊക്കെ ആകുമ്പോൾ, പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ വലിയൊരു തിരിച്ചുവരവിന്റെ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടി നടക്കുമ്പോൾ, ആ യാത്ര വമ്പൻ ജനപങ്കാളിത്തം ഉണ്ടാകുമ്പോൾ, മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ കിട്ടുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഗമ കാണിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാർക്ക് പണ്ട് മുതലേ ഉള്ള ഒരു ശീലം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് മൈക്കിന് മുന്നിൽ കടിപിടി കൂടുന്നത്. സതീശൻ പ്രസംഗിക്കുമ്പോൾ എന്തായിരുന്നാലും മാധ്യമങ്ങളിലൊക്കെ തന്നെ അത് ന്യൂസിനൊപ്പം എടുത്ത് കാണിക്കും. അപ്പോൾ ആ ക്യാമറയിൽ ഇടം പിടിക്കാൻ, ചാനലിൽ തൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ടാണോ ഈ നേതാക്കൾ ഇങ്ങനെയുള്ള ചുറ്റിക്കളികൾ കാട്ടിയത് എന്നുള്ളത് സംശയിക്കാം. മൈക്കിന് വേണ്ടി ചാടി വീഴുന്നതും പിടിച്ചു തള്ളിയിട്ടും കുതറി മുന്നോട്ട് വരുന്നതുമൊക്കെ തന്നെ നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ ട്രോളായി ഇത് ഇതിനോടകം പ്രചരിക്കുകയാണ്. എന്നാൽ ഈ സ്വീകരണത്തിനിടയിൽ ഷാഫി പറമ്പിൽ നീരസം പ്രകടിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് വിവാദമായത് എന്ന വിധത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രസംഗിക്കാൻ വിളിക്കാൻ വൈകിയത് ഷാഫിയെ ചൊടിപ്പിച്ചു. ജാഥാ ക്യാപ്റ്റൻ VD സതീശന് മുൻപായി സംസാരിക്കേണ്ടിയിരുന്നത് ഷാഫി പറമ്പിലായിരുന്നു. പക്ഷേ യോഗത്തിന് അധ്യക്ഷത വഹിച്ചിരുന്ന DCC secretary Pramod Kakkattil സതീശനെയാണ് ആദ്യം സംസാരിക്കാൻ വിളിച്ചത്. അതിനിടയിൽ വേദിയിൽ നിന്നും ഷാഫിയെ വിളിക്കാനായി ആവശ്യപ്പെട്ടു. അങ്ങനെ പിന്നെ വീണ്ടും ഷാഫിയെ വിളിക്കാൻ മൈക്കിനടുത്തേക്ക് നീങ്ങിയ പ്രമോദിനെ ഷാഫി പിടിച്ച് വട്ടം നിന്ന് തടയുകയായിരുന്നു. വിളിച്ചു കഴിഞ്ഞിട്ടാണോ തന്നെ വിളിക്കുന്നതെന്നാണ് ഷാഫി ചോദിച്ചത്. പിന്നീട് വേദിയിൽ ചെറിയ തോതിൽ ഉന്തും തള്ളും തർക്കവും. സതീശൻ തന്നെ തുടർന്ന് സംസാരിക്കാനുമായി എത്തി. പിന്നീട് സതീശന്റെ പ്രസംഗത്തിന് ശേഷം പ്രമോദ് കക്കട്ടിൽ ഷാഫിയെ സംസാരിക്കാൻ വിളിച്ചു. തന്നെ കൂടുതലൊന്നും പ്രസംഗിക്കില്ല എന്ന് പറഞ്ഞ് ഷാഫി ഒറ്റ വാക്കിൽ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. 100 സീറ്റ് എണ്ണുമ്പോൾ അതിൽ കുറ്റിയാടി ഉണ്ടാകും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവിനോടൊരു കാര്യം പറയുന്നു, ഇത്രയും വൈകിയതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. 100-ൽ കൂടുതൽ എണ്ണുമ്പോൾ കുറ്റിയാടിയും ചേർത്ത് എണ്ണിക്കോളൂ എന്നാണ് ഷാഫി പറയുന്നത്. പക്ഷെ അവിടെ വേറൊരു തരത്തിലും പരിഭവം പറച്ചിലോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ലെന്നാണ് DCC president K Praveenkumar പറയുന്നത്. സ്വീകരണ സമ്മേളനം വൈകിയപ്പോൾ ഇനി തന്നെ വിളിക്കേണ്ടെന്ന് ഷാഫി പറഞ്ഞതാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. തങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് ആളുകൾ എത്തിയപ്പോൾ, ജനസാഗരമുണ്ടായപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി എന്നത് സത്യമാണ്. ജാഥ ക്യാപ്റ്റൻ വന്ന് കഴിഞ്ഞാൽ പിന്നീട് ആരും സംസാരിക്കേണ്ടതില്ല എന്നാണ് നിശ്ചയിച്ചിരുന്നത്. കുറെ നേതാക്കന്മാർ വേദിയിലുണ്ടായിരുന്നു. സീനിയറായ MK Raghavan സംസാരിച്ചു. പിന്നീട് ഷാഫി പറമ്പിലായിരുന്നു സംസാരിക്കേണ്ടത്. സമയം വൈകിയതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടി വന്നത്.
സംഭവത്തിന്റെ വീഡിയോ എന്തായിരുന്നാലും സോഷ്യൽ മീഡിയയിൽ വൈറലായി ഇപ്പോഴും പ്രചരിക്കുന്നു. വലിയ തോതിൽ ട്രോളുകളാകുന്നു. ഓരോ പരിപാടി നടക്കുന്നിടത്തും ഇതുപോലെ സ്റ്റേജിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇതിനു മുൻപും ഒന്നും തള്ളുമുണ്ടാക്കുന്നതും സ്റ്റേജ് പൊളിഞ്ഞു വീഴുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ പല വീഡിയോ ദൃശ്യങ്ങളും ട്രോളുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും കേരളത്തെ നയിക്കുക, ഭരിക്കുക എന്ന ചോദ്യമടക്കം സൈബറിടത്ത് പലരും ഉയർത്തുന്നുണ്ട്.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ.
ഞാൻ പ്രസംഗിക്കുന്നില്ല. ഒറ്റ വാചകം പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു. 100-ൽ കൂടുതൽ എണ്ണുമ്പോ, 100-ൽ കൂടുതൽ എണ്ണുമ്പോ കുറ്റ്യാടി എണ്ണിക്കോളൂ എന്ന് ഈ വേദിയിൽ പറയുന്നു. അഭിവാദ്യങ്ങൾ.